Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഞങ്ങൾ വർക്കല വരെ പോയ സമയത്ത് ദാ ഈ ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ഇതാണ് കല്ലുമ്മക്കായ. ഇത് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ കഴിക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഏകദേശം ഒമ്പത് വർഷം മുന്നേയും പിന്നെ ദാ ഒമ്പത് വർഷത്തിന് ശേഷമാണ് ഈ ഒരു സാധനം കിട്ടുന്നതും കഴിക്കുന്നതും. നമ്മുടെ നാട്ടിൽ കിട്ടുമായിരിക്കും, ഞങ്ങളിത് അങ്ങനെ അന്വേഷിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങൾ വർക്കല പോകുമ്പോഴാണ് ഈ ഒരു സാധനം വാങ്ങിച്ചുകൊണ്ട് വരാറൊക്കെ ഉള്ളത്. അപ്പോൾ ദാ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന് അപ്പം തന്നെ നമ്മൾ നന്നായിട്ട് പുഴുങ്ങി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് തിന്നുന്നതിന് രണ്ട് മൂന്ന് രീതികളുണ്ട്. ഇത് പുഴുങ്ങിയിട്ട് അങ്ങനെ തന്നെ കഴിക്കുകയും ചെയ്യും, ഇല്ലെങ്കിൽ നമ്മൾ റോസ്റ്റ് തോരനായിട്ടൊക്കെ കഴിക്കും. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാനാണെങ്കിൽ നമ്മൾ നന്നായിട്ട് അതിൻ്റെ തോട് ആ നന്നായിട്ട് ഉരച്ചെല്ലാം കഴുകിയിട്ട് പുഴുങ്ങി റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്കും ഇതിങ്ങനെ വാ തുറന്നു വരും. എന്നിട്ട് അതിൻ്റെ ആ ഒരു മാംസം ഉണ്ടല്ലോ കല്ലുമ്മക്കായ, അതങ്ങനെ അതിനകത്തുനിന്ന് അഴുക്കൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങനെ തന്നെ അങ്ങ് കഴിക്കാൻ പറ്റും. പുഴുങ്ങിയതാണല്ലോ. ഇതിപ്പം നമ്മൾ പുഴുങ്ങി റെഡിയാക്കിയിട്ട് നമുക്ക് തോരൻ വെക്കാനോ അല്ലെങ്കിൽ റോസ്റ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മാറ്റുന്നത്. ഇതിപ്പം നമ്മളിതാ തോടെല്ലാം ഒന്ന് പൊളത്തിയിട്ട് അതിനകത്തുനിന്ന് ദാ ഈ ഒരു സാധനം മാത്രം മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ കറുത്ത സാധനങ്ങളൊക്കെ എടുത്ത് കുറേ പരിപാടിയുണ്ട് അതിനകത്ത് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പം ഞാനും ഉമ്മച്ചായും കൂടി ഇരുന്ന് രണ്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി റെഡിയാക്കി എടുക്കുകയാണ്.
ഹായ് ഗായ്സ്, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് കല്ലുമ്മക്ക. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വർക്കലയിൽ പോയിട്ട് വന്നപ്പോൾ കുറേ അന്വേഷിച്ച് കണ്ടുപിടിച്ചാണ് ഈ കല്ലുമ്മക്ക. ഇക്കുന് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഇത് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ വർക്കലയിലൊക്കെ പോകുമ്പം ഞങ്ങൾ അരിച്ച് പറക്കി ഈ സാധനം വാങ്ങിച്ചുകൊണ്ട് വരാറുണ്ട്.
പറ.
ഇതിപ്പം നമ്മൾ കൊണ്ടുവന്ന് ഉപ്പിട്ട് നല്ലപോലെ പുഴുങ്ങി റെഡിയാക്കി എടുത്തതാണ്. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ എടുക്കും. എടുത്തിട്ട് ഇതാണ് സംഭവം. ഇത് നമ്മൾ എടുത്തിട്ട് ഒന്നെങ്കിൽ റോസ്റ്റ് ചെയ്ത് കഴിക്കാം, ഇല്ലെങ്കിൽ തോരൻ വെച്ച് കഴിക്കാം. പക്ഷെ ഇത് തിന്നുന്ന വേറൊരു രീതിയും കൂടെ ഉണ്ട്. അത് ഇതാ ഇക്കു മുച്ചൻ കാണിച്ചു തരുവേ.
അപ്പോൾ ഗൈസ്, നമ്മളിതാ കല്ലുമ്മക്ക പുഴുങ്ങി സെറ്റാക്കി വെച്ചേക്കാണ്. പിന്നെ നമ്മൾ റോസ്റ്റ് ചെയ്യാനും തോരൻ വെക്കാനും ഒക്കെ ഉള്ളതാ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേറൊരു രീതി തിന്നുമെന്ന് പറഞ്ഞില്ലേ, അതെങ്ങനെയാണെന്ന് ഉമ്മച്ചാ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ആണ്ടേ എടുക്കുക,
എടുക്കുക,
ആ
ഇതിങ്ങനെ തുറക്കുക, ഇങ്ങനെ ആക്കുക, ദാണ്ടെ ഇങ്ങനെ അങ്ങ്
തുറക്കുക,
കഴിക്കുക.
ഇങ്ങനെ അങ്ങ് കഴിക്കും. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഇത് പുഴുങ്ങി ചീനിയൊക്കെ ആയിട്ട് കഴിക്കും.
ഇതേപോലെ ഇങ്ങനെ വെറുതെ ഇതിനകത്തുനിന്ന് എടുത്തങ്ങ് കഴിക്കും.
ആ ആ ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് കഴിക്കും, വേവിച്ച് കഴിക്കും.
ഇത് ഞാൻ ഇതേപോലെ കഴിച്ചിട്ടുണ്ട് കേട്ടോ.
സിമ്പിൾ ഫോം.
ഞാൻ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്ത് വർക്കലയിൽ പോയപ്പോൾ ഇതേപോലെ അല്ലേ മിജ, റോഡിൻ്റെ സൈഡിൽ നമ്മൾ വാങ്ങിച്ചോണ്ട് പോയിട്ട് ഉമ്മച്ചാടെ വീട്ടിൽ പോയിട്ട് ഇതേപോലെ പുഴുങ്ങി ഞങ്ങൾ ചീനിയും ചമ്മന്തിയൊക്കെ ആക്കി ഇതും കൂട്ടി കഴിച്ചിട്ടുണ്ട്.
അതെ, ചീനിയും പുഴു ചീ കഴിച്ച് കഴിച്ച്
എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്?
കൊള്ളാം. ഉപ്പൊക്കെ ഇട്ട് പുഴുങ്ങി നല്ല സൂപ്പറല്ലേ?
ടേസ്റ്റ് സൂപ്പറല്ലേ?
ഉപ്പും ഉണ്ട് അതിനകത്ത്.
ആ ആ
ഇക്കു കൊള്ളാം. ഇക്കുവിന് പിന്നെ ഭയങ്കര ഇഷ്ടമാണ് അത് കഴിക്കാനല്ലേ ഇക്കു?
വേവുമ്പോഴേ ഇതങ്ങ് വേവുമ്പോൾ ഇതങ്ങ് വിടർന്ന് കഴിയുമ്പോൾ ആ ഉപ്പ് ഇതിൽ പിടിക്കും.
ഇതിപ്പോ ഇക്കും ഉമ്മിച്ചാൻ തിന്നുന്ന കണ്ടല്ലേ, ഇതിനി ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഇതിന് മുന്നേ ഞാൻ ഒരു വട്ടം കഴിച്ചിട്ടുണ്ട്. ദാ ഇതിങ്ങനെ തുറന്ന് എന്നിട്ട് ഇതാ ഇതിപ്പോ ചെറുതാണ് കേട്ടോ. ഇനി ഇതാ നമ്മൾ ഇതേപോലെ എടുക്കണം. ഇതാ എടുത്തിട്ടുണ്ട്, ഇതാ എടുത്തിട്ടുണ്ട്. ഇനി കഴിച്ചു നോക്കാവേ. ഇത് സംഭവം ഉപ്പൊക്കെ ഉണ്ട്. ആ ഒരു എന്താ അതിനെന്തോ നമുക്ക് പറയുന്നത്, എന്തിന്റെ പേരെന്ത് വരുന്നത്?
കല്ലുമ്മക്ക.
ആ ആ ഒരു കല്ലുമ്മ, ഈ ഒരു കല്ലുമ്മക്കയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ആ ഇതിന്റെ ഒരു മണം ഉണ്ടല്ലോ, ആ ഒരു മണത്തിന്റെ ആ ഒരു ഇതും ആ ഒരു ഉപ്പും എല്ലാം കൂടെ ഉണ്ട്. സംഭവം ഇങ്ങനെ തിന്നാനൊക്കെ കൊള്ളാം കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. തിന്നാനൊക്കെ ഒരു ടേസ്റ്റ് ഒക്കെ ഉണ്ട്. നിങ്ങൾ ഇതിങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ വീട്ടിൽ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നും കമന്റ് ചെയ്യാൻ മറക്കല്ലേ.
എങ്ങനെയൊക്കെ
കഴിക്കുമോൻ.
ഇതാണ് ഷെൽ, ഇതാണ് മസിൽ. ഇതാണ്ടേ ഇതിലാ കിട്ടിയേ. ഇതില് ഇത് ഒട്ടിച്ചതാണ്. ഇതൊക്കെ എൻ്റെ ഉമ്മ സഹായിച്ച. പക്ഷേ മണമുണ്ട്, പക്ഷേ ടേസ്റ്റ് ഉണ്ട്.
മണമുണ്ട് പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
എന്റെ പയ്യ.
ഉം. ഉം. ഒന്ന് കഴിച്ചു നോക്കിയാ നല്ല ടേസ്റ്റാ. കാണിച്ച് തിന്ന് തിന്ന്.
വാപ്പി കഴിച്ച്, വാപ്പി കഴിച്ച്.
നെഹിയാന് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സെപ്പറേറ്റ് കുറച്ച് കല്ലുമ്മക്കായ എടുത്തിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞൊന്ന് പുഴുങ്ങി നന്നായിട്ടൊന്നും കൂടെ ഒന്ന് സെറ്റാക്കിയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞാൻ കൂടെ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു സാധനം ഇങ്ങനെ കഴിക്കുന്നത്. പിന്നെ നമുക്ക് കുറേ പണിയുണ്ടല്ലോ ഇതിനകത്തും. ദാ ഇതേപോലെ അഴുക്കെടുത്ത് കളയണം. ദാ സൈഡിലായിട്ട് ഇങ്ങനെ അഴുക്ക് കാണും, അതിങ്ങനെ നെക്കി കുറേ കുറച്ച് പണിയാണ് അതിങ്ങനെ നെക്കിയെടുക്കുക എന്നുള്ളത്. സത്യം പറഞ്ഞാൽ കുറേ ഒരു ചരുവം നിറച്ച് നമുക്ക് കല്ലുമ്മക്കായ കിട്ടിയെങ്കിലും അതിൻ്റെ തോടെല്ലാം ഇളക്കി മാറ്റി അതിനകത്തുനിന്ന് ഈ മാംസം മാത്രം എടുത്ത് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ദാ നമ്മുടെ കയ്യിൽ ഒതുങ്ങാവുന്ന അത്രയൊക്കെ കാണത്തുള്ളൂ. അങ്ങനെ കുറേ നേരത്തെ പണിക്ക് ശേഷം നമ്മൾ അഴുക്കെല്ലാം ക്ലീൻ ചെയ്ത് കുറേ വെള്ളത്തിലൊക്കെ കഴുകി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കല്ലുമ്മക്കായുടെ തോടിൻ്റെ ആ ഒരു മുകളിൽ നല്ലതായിട്ട് മണ്ണ് പിടിച്ചിരുന്നത് കൊണ്ട് നമ്മൾ പുഴുങ്ങുന്ന സമയത്ത് അത് കുറേ മെനക്കെട്ടങ്ങ് തേച്ച് കഴുകി ഒന്നും റെഡിയാക്കാൻ നിന്നില്ല. കാരണം നമ്മൾ ഇതിനി ഈ ഒരു മാംസം എടുത്ത് അതിനകത്തുനിന്ന് അഴുക്കൊക്കെ എടുത്ത് കളഞ്ഞ് പിന്നെ നന്നായിട്ട് കഴുകിയിട്ടൊക്കെ അല്ലേ കുക്ക് ചെയ്യാൻ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ തന്നെ ഒന്ന് രണ്ട് കുറേ വട്ടം ഒന്ന് കഴുകിയിട്ട് ഞങ്ങൾ വെള്ളത്തിൽ ഇട്ട് നന്നായിട്ട് അങ്ങ് പുഴുകിയെടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ കുറേ കുറച്ച് മണ്ണ് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു ആ കക്കയുടെ ഉള്ളിൽ. അതുകൊണ്ട് ദാ ഇതിങ്ങനെ എടുക്കുന്ന സമയത്തെല്ലാം മണ്ണ് വരും. അതുകൊണ്ട് ഇങ്ങനെ കഴുകി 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 കുറേ പ്രാവശ്യം കഴുകിയിട്ടാണ് നമ്മളത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. തോരൻ വെക്കാം, അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്യാം, ഫ്രൈ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എല്ലാം എടുത്ത് റെഡിയാക്കി വന്നപ്പോഴത്തേക്കും ആകെ ഇത്രേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഇക്കുനാണെങ്കിൽ അത് ഫ്രൈ ചെയ്ത് മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ മസാലയൊക്കെ സെറ്റാക്കി അങ്ങ് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദാ മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, നാരങ്ങാ നീര്, കുറച്ച് ഫിഷ് മസാല, കുറച്ചധികം കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഇതിലേക്ക് നമ്മുടെ മസാല നമ്മൾ നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അല്ലെങ്കിൽ അതിനകത്തൊരു ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അതിന് മാത്രം കുറേ ഐറ്റംസ് ഒന്നും ചേർക്കാതെ സിമ്പിളായിട്ട് മസാലയെല്ലാം പെരട്ടി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റൊക്കെ അങ്ങനെ തന്നെ അങ്ങ് ഇരിക്കട്ടെ. കുറച്ച് ആ മസാലയൊക്കെ ഒന്ന് അതിലൊന്ന് പിടിച്ച് സെറ്റാവുന്നിടം വരെ ഒന്ന് നമുക്ക് അതൊന്ന് മാറ്റി വെച്ചേക്കാം. മസാലയൊക്കെ പുരട്ടി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളത് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പാനിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ മസാലയൊക്കെ പുരട്ടി സെറ്റാക്കി വെച്ചിരിക്കുന്ന കല്ലുമ്മക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആ കറിവേപ്പിലയുടെ ഫ്ലേവറൊക്കെ ഇറങ്ങുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. ഇത് ഫ്രൈ ചെയ്ത് കിട്ടുന്നതിന് അതിന് മാത്രം സമയമൊന്നും വേണ്ട. നമ്മൾ ഓൾറെഡി ഇത് ഉപ്പൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ട് പുഴുങ്ങിയെടുത്തതാണ്. പിന്നെ നമ്മൾ മസാലയൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ ഇതിലേക്കൊരു സവാള കൂടി ഒന്ന് അരിഞ്ഞൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സംഭവം ഇത് നിങ്ങളുടെ നാട്ടിലൊക്കെ കിട്ടുന്നതാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.